നാമത്തിൽ വൈരികളിൽ ഹല്ലേലൂയ. ശത്രുക്കളെ ലജ്ജിപ്പിച്ചു പാർക്കുന്നു. സ്ലീബാ വിദ്വേഷിയെ വെന്നു സ്ലീബായെ സാക്ഷിച്ചോർക്ക സ്ലീബായാകട്ടെ കോട്ട. ശൗബൻകാലസ്കുറിയേൽ നാഥൻ കൂട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം പേടിക്കില്ല. തൻ ദിവ്യായുധധാരികളാം നമ്മൾക്കുന്നതിയുണ്ടാകും. ബാറെക്മോർ.
ശുഭലാബോലെ ബ്രോ വൽ റൂഹോ കാദീശോ.
സ്ലീബായെ തോളിൽ താങ്ങി സീയോനിൽ നിന്നും പോയോൻ മൃതർ തൻ അസ്ഥികളിന്മീതെ ചൊരിയട്ടെ കരുണാപാനി നീർ. മുറിയോറാഹിം മലൈനു ആധാരേൻ. സ്ലീബാ വാഴുക സ്വർഗത്തിൽ, സ്ലീബാ വാഴുക ഭൂമിയിലും, സ്ലീബാ പള്ളികൾ ദേറാകൾ എല്ലാമാകട്ടെ.
ബാറെക്മോർ ശ്ലോമോ ആമക്കോ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. ദേശമേ, ദേശനിവാസികളെ, നിങ്ങൾക്ക് സമാധാനം. പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥത നിങ്ങൾക്ക് കാവലും കോട്ടയുമായി തീരട്ടെ.